വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
സമസ്ത പൊതു പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് തുടങ്ങി. പാണ്ടിക്കാട് ഡിവിഷന്റെ മൂല്യനിർണ്ണയം ഒറവംപുറം മിറാസുൽ അംബിയ മദ്രസയിലാണ് നടന്നത്. നൂറ്റി അഞ്ച് പൊതുപരീക്ഷാ സൂപ്പർവൈസർമാരാണ് മൂല്യനിർണ്ണയത്തിന് ഡിവിഷൻ തലത്തിൽ നേതൃത്വം നൽകുന്നത്.
സമസ്തക്ക് കീഴിൽ നടന്ന അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസുകളിലെ പൊതുപരീക്ഷകളുടെ മൂല്യനിർണ്ണയത്തിനാണ് തുടക്കമായത്. ഒറവംപുറം മിറാസുൽ അംബിയ മദ്രസയിൽ പാണ്ടിക്കാട് ഡിവിഷന് കീഴിലെ നെല്ലിക്കുത്ത്, പാണ്ടിക്കാട്, ഒറവംപുറം, കിടങ്ങയം എന്നീ റേഞ്ചുകളിലെ നൂറ്റി അഞ്ച് പൊതുപരീക്ഷാ സൂപ്പർവൈസർമാർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. ഡിവിഷൻ സൂപ്രണ്ട് ഹംസ ഫൈസി അമ്പലക്കടവ് മേൽനോട്ടം വഹിച്ചു.
നിർണയം നടത്തി ചേളാരി ഓഫീസിലെത്തി കമ്പ്യൂട്ടറിൽ കയറ്റി റമദാൻ ഒരു പതിനേഴോട് കൂടി ഇതിന്റെ റിസൾട്ടും ഇൻഷാ അല്ലാ പുറത്തു വരുന്നതാണ്. അപ്പോൾ ഈ നാട്ടിലുള്ള എല്ലാ ഈ നാല് റേഞ്ചിന്റെ പരിധിയിലുള്ള എല്ലാ ഉസ്താദുമാരും ഇതിൽ പങ്കെടുത്ത് വളരെ നല്ല നിലയിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് സഹായിച്ച സഹകരിച്ച ഒരുപാട് മാന്യ വ്യക്തിത്വങ്ങളുണ്ട്. ഭക്ഷണം നൽകിക്കൊണ്ടും ചായ തന്നുകൊണ്ടും മറ്റ് പല നിലക്കും സഹായിച്ച ആളുകളുണ്ട്. അവരെ എല്ലാവരെയും വളരെ നന്ദിപൂർവം ഈ അവസരം നമ്മൾ ഓർക്കുകയാണ്.
പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേപ്പറുകളാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. ജബ്ബാർ ദാരിമി കിടങ്ങയം, എൻ ടി എം അഷ്റഫ്, ഫൈസൽ ഫൈസി പാണ്ടിക്കാട്, അഷ്റഫ് മുസ്ലിയാർ നെല്ലിക്കുത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.